നമസ്കാരം. ചെയ്യാത്ത ജോലിക്ക് ശമ്പളം പറ്റുന്നത് ഒരു വീക്ക്നെസ് ആയി മാറ്റിയിരിക്കുകയാണ് കേരളത്തിലെ ഇടത് സർക്കാർ. ഒരു മുഖ്യമന്ത്രി കസേര ലഭിച്ചതിന് പിന്നാലെ മുഖ്യന്റെ മകൾക്ക് പോലും കോടികൾ മാസപ്പടി നൽകിയത് നാം കാണുന്നതാണ്, കേൾക്കുന്നതാണ്. ഇനിയും രണ്ട് രണ്ടര വർഷം ബാക്കിയുണ്ട് പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ അവസാനം, അല്ലെങ്കിൽ പിണറായി സർക്കാർ ഭരണം തുടരുമോ ഇല്ലയോ എന്നതെല്ലാം അറിയാൻ വേണ്ടി. അതിനു മുമ്പ് കേരളത്തെ കുത്തുപാളയെടുപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ഈ ഇടത് സർക്കാർ. ഇതൊന്നും പോരാതെ ചെയ്യാത്ത സേവനത്തിന് വീണ്ടും വീണ്ടും പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. ഇതാ ഇപ്പോ മലമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പിണറായി സർക്കാർ ഒരു പദ്ധതി കൊണ്ടുവന്നത്, കെ ഫോൺ പദ്ധതി. പദ്ധതി മലമറിക്കുമെന്ന് പറഞ്ഞിട്ട് അത് മലമറിച്ചില്ല എന്ന് മാത്രമല്ല, പദ്ധതി എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അതിന്റെ ക്ഷീണത്തിലാണ് സർക്കാർ എന്ന് നാം കരുതിയെങ്കിൽ അവിടെയും പിണറായി സർക്കാർ വേറെ തരത്തിലാണ് ചിന്തിച്ചത്. മുഖ്യന് മുതലയുടെ തൊലിക്കട്ടിയാണ് എന്ന രീതിയിൽ കാണിച്ചുകൊണ്ട് പദ്ധതിയുടെ പേരിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. കെ ഫോൺ വഴിയുള്ള ഇന്റർനെറ്റ് സേവനം ഒച്ചിഴയുന്നത് പോലെ നീങ്ങുകയാണ് എങ്കിലും ബില്ലടയ്ക്കണമെന്ന കർശന നിർദ്ദേശമാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. കെ ഫോൺ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സർക്കാർ ഓഫീസുകളും സ്കൂളുകളും ഉടൻ തന്നെ ബില്ലടയ്ക്കണമെന്നാണ് നിർദ്ദേശം. തടസ്സമോ വേഗക്കുറവോ നേരിട്ടിട്ടുണ്ടെങ്കിൽ കെ ഫോൺ അടിയന്തരമായി പ്രാഥമിക ഇന്റർനെറ്റ് കണക്ഷനായി ഉപയോഗിക്കണം. മറ്റ് ഇന്റർനെറ്റ് കണക്ഷനുകൾ ഉപയോഗിക്കുന്ന ഓഫീസുകൾ സർക്കാരിനെ അറിയിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാർ നടത്തി പരാജയപ്പെട്ട പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് കെ ഫോൺ പദ്ധതി. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പത്ത് മാസത്തോളം പിന്നിട്ടിട്ടും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് സൗജന്യ കണക്ഷൻ പോലും നൽകാൻ കെ ഫോണിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. വാണിജ്യ കണക്ഷൻ അടക്കം വരുമാനം വർധനവിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങൾക്കൊന്നും ഈ പ്രതീക്ഷിച്ച വേഗം ഉണ്ടായിരുന്നുമില്ല. പ്രതിദിനം ആയിരം കണക്ഷനുകൾ ലക്ഷ്യമിട്ടു എങ്കിലും പത്ത് മാസത്തിനിടെ നാളിതുവരെ നൽകിയിരുന്നത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് കണക്ഷനുകൾ മാത്രമാണെന്ന കണക്ക് പുറത്തു വന്നിരുന്നു. ടാക് കേബിൾ വാടകയും പ്രതീക്ഷിച്ചതിന്റെ പകുതി മാത്രമാണ് സർക്കാരിന് സ്വരൂപിക്കാൻ സാധിച്ചത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപനം. അത് പിന്നെ ആദ്യഘട്ടത്തിൽ പതിനാലായിരം എന്നാക്കി ചുരുക്കി. ഒരു മണ്ഡലത്തിൽ ആയിരം പേർ എന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിയാതെ പത്ത് മാസം പിന്നിട്ടിരിക്കുകയാണ് കെ ഫോൺ പദ്ധതി. കരാറെടുത്ത കേരള വിഷന്റെ വീഴ്ചയെന്ന് കെ ഫോൺ കുറ്റപ്പെടുത്തുമ്പോൾ കിട്ടിയ ലിസ്റ്റിൽ കെ വൈ സി പോലും ഒക്കുന്നില്ല എന്ന രീതിയിലായിരുന്നു കേരള വിഷന്റെ വിശദീകരണം. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയിരിക്കുന്നത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കണക്ഷൻ മാത്രമാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് സർക്കാർ ഓഫീസുകളുള്ള കേരളത്തിൽ ഇപ്പോഴും ഇരുപത്തിയൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുള്ളത്. പദ്ധതി ചെലവും പരിശീലന തുകയും ഈ വർഷം മുതൽ കിഫ്ബി വായ്പ തിരിച്ചടവും അടക്കമാണ് ഭീമമായ തുക നൽകേണ്ടിയിരിക്കുന്നത്. താരിഫ് നിശ്ചയിച്ച് പ്രതിദിനം ആയിരം വാണിജ്യ കണക്ഷൻ നൽകി തുടങ്ങാൻ ലക്ഷ്യമിട്ടിരുന്ന പദ്ധതി പത്ത് മാസം കൊണ്ട് ഇതുവരെ ആകെ കൊടുത്തിരിക്കുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് കണക്ഷൻ മാത്രമാണ്. ഇന്റർനെറ്റ് ഉപയോഗം കൂടുതലുള്ള മൂവായിരം വൻകിട സ്ഥാപനങ്ങൾ ഉപയോഗിച്ചതിൽ മുപ്പത്തിയാറെണ്ണം മാത്രമാണ് ഇപ്പോഴും കെ ഫോണിന്റെ ലിസ്റ്റിലുള്ളത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.